Alappuzha തുറമുഖ നിർമ്മാണം യാഥാർത്ഥ്യമായാൽ ടൂറിസം, വ്യവസായ രംഗങ്ങളിൽ ജില്ലയ്ക്ക് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുങ്ങും. വാണിജ്യപരമായി വളരെ പ്രാധാന്യമുള്ള ഇടത്തരം തുറമുഖങ്ങളിലൊന്നാണ് ആലപ്പുഴ. മലയോര മേഖലകളുടെ സാമീപ്യവും സമാന്തരങ്ങളായുള്ള കൊച്ചി, കൊല്ലം, വിഴിഞ്ഞം തുറമുഖങ്ങളുടെ സാന്നിധ്യവും ചരക്ക് യാത്രാ സേവന രംഗത്ത് ആലപ്പുഴയുടെ അനന്ത സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നാല് വശവും ജലാശയങ്ങളാൽ ചുറ്റപ്പെട്ടതും കിഴക്കിന്റെ വെനീസ് എന്ന പേരിൽ ഖ്യാതി നേടിയതുമായ ആലപ്പുഴയിലെ കടൽ കായലോര സൗന്ദര്യം ആസ്വദിക്കാനും ഹൗസ് ബോട്ട് ടൂറിസത്തിനുമായി വിദേശങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ആലപ്പുഴയിലെത്തുന്നത്. കൊച്ചി വഴിയാണ് ഇവരിൽ നല്ലൊരു പങ്കും വരുന്നത്. വിമാനമാർഗവും യാത്രാ കപ്പലുകൾ മുഖേനയും എത്തുന്ന ഇവരിൽ പലർക്കും കൊച്ചിക്ക് പകരം ആലപ്പുഴയിൽ കപ്പൽ മാർഗം നേരിട്ടെത്താമെന്നതാണ് തുറമുഖം വികസിക്കുമ്പോഴുള്ള നേട്ടം. വിഴിഞ്ഞം, കൊല്ലം തുറമുഖങ്ങൾ സാധാരണ നിലയിലാകുന്നതോടെ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും കപ്പൽ സർവീസുകൾക്ക് സാധ്യതയേറെയാണ്. റോഡ് മാർഗമുള്ളതിനേക്കാൾ ചിലവ് കുറച്ചുള്ള ചരക്ക് നീക്കം വ്യവസായ വാണിജ്യ മേഖലകളിൽ വൻ കുതിപ്പ് എന്നിവയ്ക്ക് വഴിതെളിക്കും. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള മലഞ്ചരക്കുകളും ആലപ്പുഴയിൽ നിന്നുള്ള കയറും സമുദ്രോൽപ്പന്നങ്ങളും വിവിധ വ്യവസായ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങളും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കാം. ആലപ്പുഴയിലെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാനും തുറമുഖം സഹായിക്കും. പോർട്ടിനായുള്ള കസ്റ്റംസ് ഓഫീസും ഗോഡൌണുകളും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ആലപ്പുഴ തുറമുഖത്ത് സജ്ജമാണ്. കടൽപ്പാലത്തിനനുബന്ധമായി വാർഫും ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സജ്ജമായാൽ സ്വാഭാവികമായും കപ്പലെടുക്കാനാവശ്യമായ ആഴമുള്ള തുറമുഖം സ്ഥാപിക്കാം. അതേസമയം തീരദേശവാസികളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരമായി KSRTCയുടെ ആലപ്പുഴ എറണാകുളം തീരദേശ ബസ് സർവീസ് ആരംഭിച്ചു. PP Chittaranjan MLA തമ്പോളിയിൽ flag off ചെയ്തു. തമ്പോളിയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 7:20-നാണ് ആദ്യ സർവീസ് ആരംഭിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് രാവിലെ 6:30-നും 7:20-നുമാണ് സർവീസ്. എറണാകുളത്ത് നിന്ന് വൈകുന്നേരം 4:20-നും 5:30-നും ആലപ്പുഴയ്ക്ക് സർവീസ് ഉണ്ടാകും. മന്ത്രി KB Ganesh കുമാറിന് PP Chittaranjan MLA നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് ആരംഭിച്ചത്. ദേശീയപാത നിർമ്മാണം കാരണമുള്ള ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ സർവീസ് പരിഹാരമുണ്ടാകും. ദേശീയപാത 66 വികസനത്തിന്റെ ഭാഗമായുള്ള ആലപ്പുഴ സമാന്തര ബൈപ്പാസിന്റെ ഗാർഡുകൾ ഇന്ന് സ്ഥാപിച്ചു തുടങ്ങിയിരുന്നു. അവ സ്ഥാപിക്കാൻ ആവശ്യമായ ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ബീച്ച് ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. ആലപ്പുഴ ബീച്ച് ഭാഗത്തേക്കുള്ള ഗാർഡുകൾ അവ സ്ഥാപിക്കേണ്ട ഇടങ്ങളിലേക്ക് നീക്കും. ആദ്യം തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായ ഭാഗത്തായിരിക്കും ഗാർഡുകൾ സ്ഥാപിക്കുക. ആലപ്പുഴ ബീച്ച് ഭാഗത്ത് ഗാർഡുകൾ സ്ഥാപിക്കുക. 96 തൂണുകളാണ് ബൈപ്പാസിനുള്ളത്. ഇതിൽ 80 തൂണുകളുടെ നിർമ്മാണം ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. കളർകോട് ഭാഗത്തെ 9 തൂണും മാളികമുക്ക് ഭാഗത്തെ തൂണുകളുമാണ് ഇനി നിർമ്മാണം പൂർത്തിയാകാനുള്ളത്. റെയിൽവേ പാതയ്ക്ക് മുകളിലൂടെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് ഇതുവരെ അന്തിമ അനുമതി ലഭിച്ചിട്ടില്ല. അതിനാലാണ് മാളികമുക്ക് ഭാഗത്തെ തൂണുകളുടെ നിർമ്മാണം വൈകുന്നത്. ആലപ്പുഴ ബൈപ്പാസ് പാലത്തിൽ നിലവിലുള്ള 2 വരി പാതയ്ക്ക് 12 മീറ്റർ വീതിയാണുള്ളത്. ഇതിന് സമാന്തരമായി 14 മീറ്റർ വീതിയുള്ള 3 വരി പാത കൂടി വരുന്നതോടെ ആകെ 5 വരി പാതയാകും. 8 കിലോമീറ്ററാണ് ആലപ്പുഴ ബൈപ്പാസിന്റെ ആകെ നീളം. ഇതിൽ 3.43 കിലോമീറ്റർ ഉയരപ്പാതയാണ്. 96 തൂണുകളും 95 സ്പാനുകളുമാണ് ആലപ്പുഴ ബൈപ്പാസിന് വേണ്ടി വരിക. എന്നാൽ ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായുള്ള സർവീസ് റോഡുകളുടെ നിർമ്മാണം വൈകുന്നത് കച്ചവടത്തെ ബാധിക്കുന്നു. ദേശീയപാതയുടെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകളിൽ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടിറക്കിയിരിക്കുകയാണ്. അതിനാൽ കടകളിലേക്ക് ആൾക്കാർ എത്തുന്നില്ല. പലയിടത്തും കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ നിർത്തിയിടാൻ കഴിയുന്നുമില്ല. Kottakulangara, ONK junction, Texmo junction, Kallumoodu, Kunnathalumoodu എന്നിവിടങ്ങളിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ പല സ്ഥാപനങ്ങളും പൂട്ടേണ്ട അവസ്ഥയാണ്. News desk, Keralakaumudi.